തെരഞ്ഞെടുപ്പ് അടുക്കുന്തോറും മുസ്ലിം രാഷ്ട്രീയത്തിൽ വലിയ പ്രതിസന്ധി രൂപം കൊള്ളുന്നു. മുസ്ലിം ലീഗിൽ വലിയ പ്രശ്നങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. സമസ്തയുമായുള്ള തർക്കം അത് ഒരു പരിധിവരെ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സമസ്ത നേതാവ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും ഒന്നിച്ചിരുന്ന് ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കാണാൻ ശ്രമിക്കുന്നുണ്ട്. പരസ്യ പ്രസ്താവനകൾ നടത്തരുത് എന്ന പൊതു തീരുമാനത്തിലേക്ക് എല്ലാവരും എത്തിയിട്ടുണ്ട്. കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. പ്രാദേശിക വിഷയങ്ങളാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുക. അത് കഴിഞ്ഞ ഉടനെ നിയമസഭയിലേക്ക് നിർണായകമായ തെരഞ്ഞെടുപ്പ് വരുന്നു. മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് അതിനിർണായകമാണ്. കാരണം ഇനിയും ഒരു ഭരണമില്ലാത്ത അവസ്ഥ മുസ്ലിം ലീഗിന് സഹിക്കാനും കഴിയില്ല. മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി തന്നെ തുടരുമോ എന്ന സംശയം പോലും ഉയരുന്ന സ്ഥിതിയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഭരണം കിട്ടിയേ തീരൂ. അതുകൊണ്ടാണ് മുസ്ലിം ലീഗ് നേതാക്കൾ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കാണുകയും പ്രശ്നം പരിഹരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും അങ്ങനെ പ്രശ്നത്തിന് ഒരു താൽക്കാലിക പരിഹാരം ഉണ്ടാകുകയും ചെയ്തത്. അപ്പോഴാണ് മറ്റൊരു പ്രശ്നം ഉയർന്നു വന്നത്. ജമാഅത്തെ ഇസ്ലാമി കേരളത്തിലെ വലിയ സംഘടനയൊന്നുമല്ല. എന്നാൽ മുസ്ലിം സമുദായത്തെ രാഷ്ട്രീയമായി മുന്നോട്ട് നയിക്കുന്നത് അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിന് രാഷ്ട്രീയ വിദ്യാഭ്യാസം നൽകുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന് പറയാം. ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലായ ന്യൂസ് ചാനലായ മീഡിയ വൺ, ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രമായ മാധ്യമം എന്നിവയിലൂടെ മുസ്ലിം സമുദായത്തിന്റെ പൊതുപ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നു, മുസ്ലിം സമുദായത്തിന് വേണ്ടി ശബ്ദിക്കുന്നു തുടങ്ങിയ ഒരു പ്രതീതി മുസ്ലിം സമുദായത്തിനകത്ത് സൃഷ്ടിക്കാൻ ജമാഅത്തെ ഇസ്ലാമിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു വേള മുസ്ലിം ലീഗിനെ പോലും നയിക്കുന്നത്, ആശയപരമായി നയിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന് പറഞ്ഞാൽ പോലും തെറ്റില്ല. അങ്ങനെ ജമാഅത്തെ ഇസ്ലാമിക്ക് ആൾബലമില്ലെങ്കിലും ആശയപരമായി മുസ്ലിം സമുദായത്തിനകത്ത് വലിയ സ്വാധീനമുണ്ട്. ആ സ്വാധീനം ഉപയോഗിച്ചാണ് ഭരണരംഗത്തേക്ക് കൂടി കടന്നു വരണം എന്ന് ജമാഅത്തെ ഇസ്ലാമി ആഗ്രഹിച്ചതും അതനുസരിച്ചുള്ള കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയതും. അതിന് കൂട്ടുപിടിച്ചത് മുസ്ലിം ലീഗിനെയാണ്. യു ഡി എഫിലെത്തണം, യു ഡി എഫിൽ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ എം എൽ എയും എം പിയും ഒക്കെ ആകാൻ കഴിയുകയുള്ളൂ. അതോടൊപ്പം തന്നെ വിവിധ പഞ്ചായത്തുകളിൽ, നഗരസഭകളിൽ, കോർപ്പറേഷനുകളിൽ സാന്നിധ്യം ഉറപ്പിക്കാൻ കഴിയുകയുള്ളൂ ജമാഅത്തെ ഇസ്ലാമിക്ക് നേരിട്ട്. ഇപ്പോൾ മുസ്ലിം ലീഗിലൂടെ ഒരു പാലം ഇട്ടിട്ടുണ്ട് യു ഡി എഫിലേക്ക്. അതുപോരാ, ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയായ വെൽഫെയർ പാർട്ടിക്ക് യു ഡി എഫിൽ എത്തണം, യു ഡി എഫിന്റെ ഘടകകക്ഷിയാക്കണം. ഈ ആവശ്യം കുറച്ചു കാലമായി ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്നുണ്ട്. മുസ്ലിം ലീഗ് നേതാക്കളിലൂടെ അക്കാര്യം കോൺഗ്രസ് നേതാക്കളിൽ എത്തിച്ചിട്ടുമുണ്ട്. നമുക്ക് ചർച്ച ചെയ്യാം, പിന്നീട് തീരുമാനിക്കാം എന്നാണ് നിലമ്പൂർ ബൈ ഇലക്ഷന് മുമ്പ് ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾക്ക് മുസ്ലിം ലീഗ് നേതാക്കൾ കൊടുത്ത മറുപടി. കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞ കാര്യമാണ് മുസ്ലിം ലീഗ് നേതാക്കൾ ജമാഅത്തെ ഇസ്ലാമിയെ അറിയിച്ചത്. ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയെ യു ഡി എഫിൽ എടുക്കുന്നതിന് പൂർണ്ണ പിന്തുണ ഇതിനകം തന്നെ മുസ്ലിം ലീഗ് നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസ് നിലമ്പൂർ ഇലക്ഷൻ കാലത്ത് നൽകിയ ഉറപ്പിൽ നിന്ന് ഇപ്പോൾ പിറകോട്ട് പോകുന്നു.
നിലമ്പൂർ ഇലക്ഷൻ കാലത്ത് പരസ്യമായി വെൽഫെയർ പാർട്ടിയുമായി ഞങ്ങൾക്ക് ബന്ധമുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധമുണ്ട് എന്ന് പറഞ്ഞിരുന്നു കോൺഗ്രസ് നേതാക്കൾ. ഒരു ഘട്ടത്തിൽ മുന്നണിയുടെ ഘടകകക്ഷിയാക്കുന്ന കാര്യം ചർച്ച ചെയ്യുന്നുണ്ട്. ഇപ്പോഴല്ല, അത് പിന്നീട് തീരുമാനിക്കും. നിലമ്പൂർ ഇലക്ഷന് ശേഷം അക്കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാകും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് അതിൽ അന്തിമ തീരുമാനം പ്രഖ്യാപിക്കും എന്നുവരെ പറഞ്ഞിരുന്നു പ്രതിപക്ഷ നേതാക്കൾ, പ്രത്യേകിച്ച് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ. ഇപ്പോൾ അവർ പിന്നോട്ട് പോയി. എന്താണോ നേരത്തെ ഉണ്ടായിരുന്ന ബന്ധം, ആ ബന്ധം തുടരാം. ഞങ്ങളെ പിന്തുണക്കാൻ ജമാഅത്തെ ഇസ്ലാമിക്ക്, അതിനപ്പുറത്തേക്ക് ഒരു രാഷ്ട്രീയ ബന്ധവും വേണ്ട. ഈ നിലയിലേക്ക് കോൺഗ്രസ് പുറകോട്ട് പോയി. മുസ്ലിം ലീഗിൽ അത് വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. മുസ്ലിം ലീഗിനെ അപമാനിക്കുന്നതിന് തുല്യമാണ്, മുസ്ലിം ലീഗിനെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. ഇതാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് നേതാക്കൾ പറയുന്നത്. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ മുസ്ലിം ലീഗ് ഒരാവശ്യം മുന്നോട്ട് വെച്ചിരുന്നു, പി വി അൻവറിന്റെ രാഷ്ട്രീയ പാർട്ടിയെ യു ഡി എഫിന്റെ ഭാഗമാക്കണം എന്ന്. എന്നാൽ അത് സമ്മതിച്ചില്ല വി ഡി സതീശൻ. കോൺഗ്രസ് നേതാക്കൾക്ക് താല്പര്യമുണ്ടായിരുന്നു, കെ സി വേണുഗോപാലിന് താല്പര്യമുണ്ടായിരുന്നു. കെ സി വേണുഗോപാലിന്റെ പ്രതിനിധിയായിട്ടായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ അർദ്ധരാത്രി പി വി അൻവറുടെ വീട്ടിലെത്തിയത്. മാധ്യമങ്ങളിൽ വാർത്ത വന്നപ്പോഴാണ് വി ഡി സതീശൻ പോലും അറിഞ്ഞത്. സത്യത്തിൽ അന്നു മുതലാണ് കോൺഗ്രസിൽ വി ഡി സതീശനും കെ സി വേണുഗോപാലും തമ്മിലുള്ള നേരിട്ട് ഏറ്റുമുട്ടൽ ആരംഭിക്കുന്നതും. അതിന്റെ പരിണിത ഫലം എന്നത് യുവനേതാക്കൾ മുഴുവൻ കെ സി വേണുഗോപാലിനൊപ്പം പോവുകയും കോൺഗ്രസിൽ പൂർണ്ണമായും വി ഡി സതീശൻ ഒറ്റപ്പെട്ട അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തു എന്നാണ്. അന്ന് മുസ്ലിം ലീഗ് പി വി അൻവറിന് നൽകിയ വാഗ്ദാനമാണ്, ഉറപ്പാണ് യു ഡി എഫിന്റെ ഭാഗമാകും എന്ന്. എന്നാൽ വി ഡി സതീശൻ അത് നിഷ്കരണം തള്ളിക്കളഞ്ഞു. അന്ന് വി ഡി സതീശൻ നൽകിയ ഉറപ്പാണ് ജമാഅത്തെ ഇസ്ലാമിയെ നിലമ്പൂർ ഇലക്ഷന് ശേഷം മുന്നണിയിൽ എടുക്കുന്ന കാര്യം നമുക്ക് ചർച്ച ചെയ്യാം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് അക്കാര്യത്തിൽ തീരുമാനമെടുക്കാം എന്ന്. ഇപ്പോൾ ചർച്ചയുമില്ല, തീരുമാനവുമില്ല. കോൺഗ്രസ് പൂർണ്ണമായും പുറകോട്ട് പോയിരിക്കുന്നു. അത് മുസ്ലിം ലീഗിനകത്ത് വലിയ അതൃപ്തിയുണ്ട്. മുസ്ലിം ലീഗ് നേതാക്കൾ അതൃപ്തി കെ പി സി സി നേതാക്കളെ അറിയിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. മുസ്ലിം ലീഗിനെതിരെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഭാഗത്ത് നിന്ന് ചില പ്രതിഷേധങ്ങൾ, ഒറ്റപ്പെട്ട ശബ്ദങ്ങൾ ഒക്കെ പുറത്തു വരാൻ തുടങ്ങിയിട്ടുണ്ട്. മുസ്ലിം ലീഗിനെ ഇത്രയും കാലം സഹായിച്ച്, യു ഡി എഫിനെ സഹായിച്ച് നിന്നിട്ട് ഇങ്ങനെ അവഗണിക്കുന്നത് ശരിയാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. അതിന് മറുപടി പറയാൻ മുസ്ലിം ലീഗ് നേതാക്കൾക്ക് കഴിയുന്നില്ല. മുസ്ലിം ലീഗ് നൽകിയ ഉറപ്പ് എന്തുകൊണ്ട് പാലിക്കാൻ കഴിയുന്നില്ല എന്ന ചോദ്യം ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ ചോദിക്കുന്നുണ്ട് മുസ്ലിം ലീഗ് നേതാക്കളോട്. ആ ചോദ്യത്തിനും മുസ്ലിം ലീഗിന് മറുപടി പറയാൻ കഴിയുന്നില്ല. കോൺഗ്രസ് പൂർണ്ണമായും ജമാഅത്തെ ഇസ്ലാമിയെ മാറ്റി നിർത്തുക എന്ന തന്ത്രത്തിലേക്കാണ് പോകുന്നത്. നേരത്തെ ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബന്ധം പരസ്യമായി പറഞ്ഞിരുന്ന കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ അതേക്കുറിച്ച് മിണ്ടുന്നു പോലുമില്ല. അത് ജമാഅത്തെ ഇസ്ലാമിക്ക്, വെൽഫെയർ പാർട്ടിക്ക് വലിയ നാണക്കേട് സൃഷ്ടിച്ചിട്ടുണ്ട്. അതിന്റെ പാപഭാരം മുഴുവൻ ഏൽക്കേണ്ടി വരുന്നത് മുസ്ലിം ലീഗാണ്. അതുകൊണ്ട് മുസ്ലിം ലീഗും കോൺഗ്രസ് നേതാക്കളും തമ്മിൽ ഇത് സംബന്ധിച്ച് ഒരു ചർച്ച പോലും നടത്താൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, ലീഗ് നേതാക്കളും വലിയ അസംതൃപ്തിയിലാണ്.